നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. വെറുമൊരു വൈറൽ ഫീവർ എന്ന് പറഞ്ഞ് ആശുപത്രിയിലെത്തിയ എനിക്ക് ഏകദേശം ഒരാഴ്ചക്കാലത്തോളം അവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നു. ചെസ്റ്റ് ഇൻഫെക്ഷൻ, ചുമ, അങ്ങനെ അങ്ങ് തുടങ്ങി ഓരോരോ അസുഖങ്ങളുണ്ട് എന്നവർ പറയുന്നു, അതിൻ്റെ മെഡിസിൻ തരുന്നു. ഞാൻ ഒന്നിനൊന്ന് അവശനായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറയാൻ വേണ്ടിയല്ല ഇത്രയും പറഞ്ഞത്. ഞാൻ ആ ആശുപത്രി വാസത്തിനിടയിൽ കണ്ട ഒരുപാട് വിഹ്വലതകൾ നിറഞ്ഞ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ ഈ മോഡേൺ മെഡിസിനെക്കുറിച്ച്, മോഡേൺ മെഡിക്കൽ സയൻസിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അനാവശ്യമായി മരുന്നുകൾ മനുഷ്യ ശരീരത്തിലേക്ക് കടത്തിവിടുകയും ആ മരുന്നുകളുടെ കച്ചവടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഡോക്ടർ സമൂഹം ഇവിടെ വളർന്നു വരുന്നു എന്നാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പല ഡോക്ടേഴ്സും ഇവിടുത്തെ സമാന്തര ചികിത്സകൾ, ആയുർവേദം, ഹോമിയോപ്പതി തുടങ്ങി സമാന്തര ചികിത്സകളെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവരൊന്നും മനുഷ്യ ശരീരത്തിൽ യാതൊരു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്താൻ അർഹരല്ല, യോഗ്യരല്ല എന്നാണ് ഈ Modern Medicine പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സ് പറയുന്നത്. ഇതെത്രമാത്രം ശരിയാണ് എന്നാണ് ഈ Modern Medicine സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നത്? എത്ര വർഷമായി? അതിനു മുമ്പ് ഇവിടെ മനുഷ്യർ രോഗം വന്ന് മരിക്കുകയായിരുന്നു പതിവ്. അല്ല, പല രോഗചികിത്സകളും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു ഇവിടെ എന്നുള്ളതിന് തെളിവുകളുണ്ട്. എന്നാൽ മോഡേൺ മെഡിക്കൽ സയൻസ് അത്യാവശ്യമായ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അവിടെ ഇപ്പറയുന്ന മോഡേൺ ചികിത്സ മാത്രമേ ഫലിക്കൂ. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ, മറ്റപകടങ്ങളുണ്ടായാൽ, പെട്ടെന്നൊരു ഹാർട്ട് ഡിസീസ് ഉണ്ടായാൽ ഇതിനൊക്കെ Modern Medicine തന്നെയാണ് ശരണം. അത് മാറ്റി നിർത്തിക്കൊണ്ടല്ല ഞാനീ സംസാരിക്കുന്നത്. നിസ്സാരമായി പറഞ്ഞാൽ എനിക്കൊരു വൈറൽ ഫീവറാണ്. പലപ്പോഴും പനിയെക്കുറിച്ച് പറയാറുള്ളത് ആശുപത്രിയിൽ പോയാൽ ഒരാഴ്ച കൊണ്ട് മാറും, ആശുപത്രിയിൽ പോയില്ലെങ്കിൽ 7 ദിവസം കൊണ്ട് മാറും എന്നാണ് വൈറൽ ഫീവറിനെ കുറിച്ച് അല്ലെങ്കിൽ പനിയെക്കുറിച്ച് പറയാറുള്ളത്. ഞാനവിടെ ചെന്നപ്പോൾ പല ടെസ്റ്റുകൾ നടത്തി. സോഡിയത്തിൻ്റെ കുറവുണ്ടെന്ന് പറയുന്നു, ബ്ലഡ് കൗണ്ട് കുറവുണ്ടെന്ന് പറയുന്നു, അങ്ങനെ അതിനുവേണ്ടി സ്റ്റീറോയിഡ് തരുന്നു. അപ്പോൾ എൻ്റെ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യുന്നു, അതിന് മറ്റു മരുന്ന് തരുന്നു. ഇങ്ങനെ മരുന്നുകളുടെ ഒരു വലയത്തിനുള്ളിൽ പെട്ടുപോയി ഞാൻ. എങ്കിൽ പിന്നെ താങ്കൾക്ക് പോകാതിരുന്നുകൂടെ എന്ന് ചോദിച്ചേക്കാം. കാരണം ഈ കാലഘട്ടത്തിലെ പല അസുഖങ്ങളും ഏതൊക്കെ തരത്തിലാണ് മനുഷ്യനെ ബാധിക്കുക എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ചികിത്സയെടുത്തു. ആ ചികിത്സയെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇവിടെ രോഗമുണ്ടോ എന്ന് സംശയിച്ച് ആശുപത്രിയിലേക്ക് പോകുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടു ഈ ദിവസങ്ങളിൽ.
അവർക്ക് സംശയമാണ്, എനിക്ക് ആ രോഗമുണ്ടോ, എനിക്ക് ഈ രോഗമുണ്ടോ എന്ന് തുടങ്ങുന്ന സംശയങ്ങൾ നിവർത്തിക്കാൻ അവിടെ ചെല്ലുന്നു. അപ്പോൾ ഒരു ടെസ്റ്റ് നടത്തുന്നു. അപ്പോൾ എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ കണ്ടെത്തുന്നു, ഉടനെ അവിടെ അഡ്മിറ്റാവുന്നു. ഇങ്ങനെയുള്ളവരെയും ഞാൻ ഈ കാഴ്ചയിൽ കണ്ടു. ഞാൻ ഈ ആശുപത്രിവാസം കഴിഞ്ഞുകൊണ്ട് തന്നെ ഈ ചികിത്സാ രീതികളെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യാം ആദ്യമായി എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോയിലേക്ക് കടന്നത്. ജേക്കബ് വടക്കഞ്ചേരി എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ നാച്ചുറോപ്പതി ഡോക്ടറുണ്ട്. അദ്ദേഹം ഒരുപാട് പേരെ ചികിത്സിച്ച് ഭേദപ്പെടുത്തിയിട്ടുണ്ട് മരുന്നില്ലാതെ. അതായത് ജീവിതശൈലീ രോഗങ്ങളാണ് കൂടുതലും അദ്ദേഹം ചികിത്സിക്കുന്നത്. ജീവിതശൈലീ രോഗങ്ങൾ ജീവിതശൈലീക്രമം തെറ്റുന്നതുകൊണ്ടുണ്ടാവുന്നതാണ് എന്നുള്ള നാച്ചുറോപ്പതിയുടെ ഒരടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരുപാട് പേരെ ട്രീറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ ആശുപത്രികളുമുണ്ട്, നാച്ചുറോപ്പതി ആശുപത്രികൾ, പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ. അതിനെയൊന്നും ആശുപത്രികൾ എന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം പല സമയത്തും ശക്തമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. കോവിഡ് കാലത്ത് അദ്ദേഹം ഈ കോവിഡ് എന്ന് പറയുന്നത് ഒരു ഭീകര വൈറസ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില വീഡിയോ ചെയ്തു. അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിലായി. അതിൻ്റെ കാരണക്കാർ ഇവിടുത്തെ IMA doctors തന്നെയായിരുന്നു. ഇങ്ങനെയുള്ള ആളുകൾ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കും, അങ്ങനെ ഒരുപാട് പേർ മരണത്തിന് കീഴടങ്ങുമെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള കംപ്ലൈൻറ്റ്. അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമായിരുന്നുവെന്ന് കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. എന്തിനാണ് നമ്മൾ സർക്കാർ പറഞ്ഞതനുസരിച്ച് വാക്സിൻ എടുത്തത്? ആ വാക്സിൻ എടുത്തതിൻ്റെയൊക്കെ അനന്തരഫലങ്ങൾ ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോട്ടെ, ഈ ശ്രീ ജേക്കബ് വടക്കഞ്ചേരി ചില ഡോക്ടേഴ്സിനെയും ചില ക്രിസ്ത്യൻ പാതിരിമാരെയും ഒക്കെ ഇരുത്തിക്കൊണ്ട് ചെയ്ത ഒരു പ്രസംഗത്തിൻ്റെ അല്പഭാഗം ഒന്ന് കേൾക്കുക.
വഴികളിൽ മുഴുവനും ഫ്ലെക്സ് ബോർഡുകളാണ്. കിഡ്നി പോയ ഇന്ന വീട്ടിലെ ഇന്ന ആളെ രക്ഷിക്കാനായിട്ട് സംഭാവന ചെയ്യുക. കുമ്പളങ്ങിയിലെ സ്നേഹമോൾക്ക് കരളും വൃക്കയും മാറ്റിവെക്കണം, 50 ലക്ഷം വേണം. എന്തിനാണ് 50 ലക്ഷം? ഓട്ടോറിക്ഷ ഡ്രൈവർ 10 കിലോമീറ്റർ വന്നിട്ട് 1500 രൂപ തരാൻ പറഞ്ഞാൽ കരണക്കുറ്റിട്ട് ഇടി വീഴില്ലേ അവിടെ? ചോദിക്കില്ല, എന്താണോ ഓട്ടോറിക്ഷയുടെ വില, തൻ്റെയും കൂടെ വിലയാണോ എന്ന് ചോദിക്കും. പക്ഷേ കരൾ മാറ്റി വെക്കാൻ 30 ലക്ഷമൊന്നും വൃക്ക മാറ്റി വയ്ക്കാൻ 10 ലക്ഷം എന്ന് പറയുമ്പോൾ ആർക്കും ചോദ്യമില്ല, മിണ്ടാട്ടോ ഇല്ല, കൊടുക്കുകയാണ് പണയം വെച്ചിട്ട്. എന്താണ് ആശുപത്രികളുടെ ചെലവ്? ആരെങ്കിലും അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടുപോയാൽ അവരുടെ കരളെടുത്തല്ലേ മാറ്റി തരണത്, ആശുപത്രിക്കാരുടെ കരളല്ലല്ലോ തരണത്. 1 ലക്ഷം രൂപ ചെലവ് വരാത്തിടത്താണ് 30 ലക്ഷം രൂപ കൊള്ളയടിക്കുന്ന ഭീകരത തിരുമേനി ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ പള്ളിയിലെ അച്ഛന്മാരുടെ, ബിഷപ്പുമാരുടെ സ്ഥാപനങ്ങളായാലും ആത്മീയാചാര്യന്മാരുടെ ആൾദൈവങ്ങളുടെ ആശുപത്രി ആയാലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊള്ളയടിക്കലാണ്.
ഞങ്ങളുടെ ഒരു സഭ രാജഗിരി ആശുപത്രി. ഈ നാട്ടിലെ ആശുപത്രികൾക്കൊക്കെ ഭയങ്കര ക്ഷാമമായതുകൊണ്ട് അവരും കൂടി ഇനി ഒരു ആശുപത്രി കൂടെ തുടങ്ങാതെ, അതും ചെറിയ ആശുപത്രികളൊന്നുമല്ല, ഭീകര ആശുപത്രികളാണ്. 40 ഏക്കറിൽ ഒരു ആശുപത്രി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ക്രിസ്തുവിന് തുടങ്ങാൻ കൊള്ളാവുന്നതാണോ അലോപ്പതി ആശുപത്രി? കൊല്ലുക, ബാക്ടീരിയയെ കൊല്ലണം, വൈറസിനെ കൊല്ലണം, നായയെ കൊല്ലണം, പൂച്ചയെ കൊല്ലണം, എലിയെ കൊല്ലണം, പാറ്റയെ കൊല്ലണം, പല്ലിയെ കൊല്ലണം, കോഴിയെ കൊല്ലണം, പശുവിനെ കൊല്ലണം. ക്രിസ്തുവിന് തുടങ്ങാനും നടത്താനും സാധിക്കുന്ന ഒന്നാണോ കൊലപാതക സിദ്ധാന്തമായ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമായ അലോപ്പതി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. രാജഗിരി ആശുപത്രിയിലെ ICUവിൽ കിടന്ന് ഒരു മനുഷ്യൻ മരിക്കുന്നത് എങ്ങനെയാണ്? അതാണോ ക്രൈസ്തവ മരണം? എൻ്റെ അമ്മുമ്മ മരണത്തെ ഭയന്നിരുന്നില്ല. സുഖമരണത്തിനു വേണ്ടി അവരുടെ പ്രാർത്ഥന സുഖമരണം കിട്ടണമെന്നുള്ളതായിരുന്നു. ഇപ്പൊ ദുരിതമരണം കൊടുക്കുന്ന ICUവിലെ ഏകാന്ത കഠിന തടവ്. നിങ്ങളിൽ എത്ര പേർക്ക് വേണം ICUവിലെ ഏകാന്ത കഠിന തടവ്? നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ 2 മിനിറ്റ് മാത്രം കയറി കാണാൻ, നിങ്ങളെ കാണാൻ സമ്മതിക്കുന്ന ഈ ഭീകരതയ്ക്ക് മാത്രം എന്ത് മഹാപാപമാണ് നമ്മുടെ മനുഷ്യർ ചെയ്തത്? എന്ത് ദ്രോഹമാണ് നമ്മൾ അലോപ്പതിക്കാരോട്, ഡോക്ടർമാരോട് ചെയ്തത്? മരിക്കുന്നെങ്കിൽ മരിക്കുന്ന മുഹൂർത്തത്തിൽ, മരണമെത്തുന്ന നേരത്ത് ബന്ധുക്കളുടെ പ്രിയപ്പെട്ടവരുടെ മുഖം കണ്ട് അവരുടെ തലോടലുകളുമായിട്ട് കടന്നു പോകാൻ സാധിക്കുന്നതാണോ? അതോ ഭൂതപ്രേത പിശാചുക്കളെ പോലെ മുഖം മൂടിക്കെട്ടി വെട്ടുകത്തി വാക്കത്തിയുമൊക്കെയായിട്ട് നിൽക്കുന്ന ഈ പ്രേതങ്ങളുടെ രൂപങ്ങളുടെ ഇടയിൽ കിടന്ന് നരകിച്ചു മരിക്കാനാണോ? എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? രാജഗിരി ആശുപത്രിയോട് ഞാൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു. അവരിതൊന്നും കണ്ടെന്ന് ഭാവിക്കില്ല, മറുപടി തരില്ല. പക്ഷെ ആ മറുപടികൾ ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഇവിടെയുള്ള ആത്മീയ ആചാര്യന്മാർ നടത്തുന്ന ആശുപത്രികളുടെ കോഴ്സുകളുണ്ട്. അവിടെ മെഡിക്കൽ സീറ്റ് കിട്ടണമെങ്കിൽ 50 ലക്ഷം, 80 ലക്ഷം, 1 കോടി കൊടുക്കണം. കൊടുത്ത ഒരാളോട് ഞാൻ ചോദിച്ചു, റെസീറ്റ് കിട്ടിയോ? അയാൾ ചിരിച്ചു, ഇല്ല, അവർ റെസീറ്റ് ഒന്നും തരില്ല. അപ്പൊ ഈ കാശ് എങ്ങോട്ട് പോയി? ഇത് കള്ളപ്പണമാണ്. ആത്മീയാചാര്യന്മാർ, ആൾ ദൈവങ്ങൾ എന്തിന് കള്ളപ്പണം ഉണ്ടാക്കണം? കണക്കിൽ കൊള്ളാത്ത ഈ കാശ് ഇവരെവിടെ കൊണ്ടുപോയി വയ്ക്കുന്നു? എന്തിനവർ കള്ളപ്പണം ഉണ്ടാക്കണം? ജനങ്ങൾ മുഴുവൻ സംഭാവന കൊടുത്തതാണ്. ഇവരാരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ല. ജനങ്ങൾ അവർക്ക് സംഭാവനയായിട്ട് സ്ഥലം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു. ഇവർ നാടിന് നന്മ ചെയ്യുമെന്ന് കരുതിയിട്ടാണ്. അവിടെ അവർ കള്ളപ്പണം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇവിടെ ഇന്ന് ഗുണ്ടാ സംഘങ്ങളെ നിങ്ങൾ തുറിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? കൊട്ടേഷൻ സംഘങ്ങളെ നിങ്ങൾ എതിർത്താൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? അതിൻ്റെ അപ്പുറം സംഭവിക്കും നിങ്ങൾ ദൈവങ്ങളെ ചോദ്യം ചെയ്താൽ. ദൈവം ഗുണ്ടയേക്കാൾ ഭീകരനായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ ആത്മീയാചാര്യന്മാർ ഇന്ന് മതത്തെ ദൈവികമായ പ്രവർത്തികളെന്ന് അവർ വിശേഷിപ്പിക്കുന്നവ ചെന്ന് അധപ്പതിച്ചിരിക്കുന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. അവർ നടത്തുന്ന ആശുപത്രികൾ കൊലപാതക കേന്ദ്രങ്ങളാണ്. അവർ മരുന്ന് പരീക്ഷണങ്ങൾ നടത്തുന്നു. മൾട്ടിനാഷണൽ കമ്പനികളുടെ പുതിയ മരുന്നുകൾ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ പരീക്ഷിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് അവർ ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയിലെ പാവങ്ങളിൽ അവരറിയാതെ മരുന്ന് പരീക്ഷണങ്ങൾ നടത്തുന്നു. ഏതാശുപത്രിയുണ്ട് മരുന്ന് പരീക്ഷണം നടത്താത്തതായിട്ട്? ബിഷപ്പുമാരുടെ ആശുപത്രിയുണ്ടോ? ഇസ്ലാമിൻ്റെ ആശുപത്രിയുണ്ടോ? ഹിന്ദുവിൻ്റെ ആശുപത്രിയുണ്ടോ? സംഘടനകളുടെ ആശുപത്രിയുണ്ടോ? വ്യക്തിപരമായി നടക്കുന്ന അലോപ്പതി ആശുപത്രിയുണ്ടോ? മനുഷ്യൻ രോഗി അറിയാതെ അവരെ ചതിച്ച് പന്നിയിൽ മൃഗത്തിൽ പോലും പരീക്ഷിക്കാത്ത മരുന്നുകൾ പരീക്ഷിക്കുന്ന തരത്തിലുള്ള ഭീകര കേന്ദ്രങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ള ആശുപത്രികൾ.
ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇതിലെ യാഥാർത്ഥ്യം? ഇവിടുത്തെ മോഡേൺ മെഡിക്കൽ സയൻസ് സാധാരണ ജനങ്ങളോട് ചെയ്യുന്ന അതിക്രമം, പരസ്യം ചെയ്തുകൊണ്ട് ആശുപത്രികൾ ആളെ കൂട്ടുന്ന തന്ത്രം ഏത് കാലഘട്ടത്തിലാണ് ആവിഷ്കരിക്കപ്പെട്ടത്? ആ യാഥാർത്ഥ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. ഞാൻ Doctor Manoj Johnson എന്ന് പറയുന്ന ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനുമായി ഒരുപാട് ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്. എൻ്റെ ചാനലിൽ അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം ഒരുപാട് പേർക്ക് പ്രകൃതിജന്യമായ മരുന്നുകൾ കൊടുത്തുകൊണ്ട് ഒരുപാട് പേരെ ചികിത്സിക്കുന്നുണ്ട്. ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതിയെ പരിഹസിച്ചുകൊണ്ട് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റായ ഡോക്ടർ ജിജോ ചില യൂട്യൂബ് വീഡിയോകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ചെയ്തിരിക്കുന്നത് കണ്ടു. അദ്ദേഹം വളരെ പരിഹാസപൂർവ്വമാണ് ഈ ഡോക്ടർ മനോജ് ജോൺസനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം യോഗ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് ചില പരിഹാസ ശരങ്ങൾ. യോഗ എന്ന് പറയുന്നത് ഒരു മോശം കാര്യമാണ് എന്ന് ഡോക്ടർ ജിജോ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു യോഗ ചികിത്സാ രീതി അത് വളരെ ഫലപ്രദമാണ്, മനുഷ്യർക്ക് വളരെ പ്രയോജനകരമാണ്. അതിനെയും താങ്കൾ തള്ളിപ്പറയുമായിരിക്കും. നിങ്ങൾ IMA ഡോക്ടേഴ്സിന് ഒരു ധാരണയുണ്ട്, നിങ്ങൾക്ക് മാത്രമേ മനുഷ്യ ശരീരത്തെ ചികിത്സിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ അതിനുള്ള അനുവാദമുള്ളൂ. ഈ അടുത്ത കാലത്തൊരു ഡോക്ടർ പറയുന്നത് കേട്ടു, എന്തിനാണ് ഈ ആയുർവേദക്കാരും ഹോമിയോപ്പതിക്കാരുമൊക്കെ ഈ ബ്ലഡ് ടെസ്റ്റ് മറ്റ് ടെസ്റ്റുകളൊക്കെ നടത്തുന്നതെന്ന്. അത് പറയുന്നത് കേൾക്കുമ്പോൾ തോന്നും ഇത് മോഡേൺ മെഡിക്കൽ സയൻസിന് മാത്രം അനുവദിച്ചിട്ടുള്ള, അവർക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഈ മെഡിക്കൽ ടെസ്റ്റുകളെന്ന്. മനോജ് ജോൺസൺ ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് ഒരു രോഗിയെ ചികിത്സിക്കുന്നത്.
അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ മറ്റ് ടെസ്റ്റുകൾ ആർക്കും ചെയ്യാം. അത് IMA ഡോക്ടേഴ്സിനായി തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടെ 1 കിലോമീറ്ററിൽ 10 ഹോസ്പിറ്റൽ വീതം പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ വന്നതിന് ശേഷം ഒരുപാട് ഡോക്ടേഴ്സ് പുറത്തേക്ക് ഇറങ്ങുന്നു. അവർക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ ഇടം വേണം, അവർക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ രോഗികളും വേണം. ഇതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. ഇവിടെ ഒരുപാട് ക്രിസ്ത്യൻ പാതിരിമാർ പള്ളികൾ ഒക്കെ ആശുപത്രികൾ പണിത് കൂട്ടുകയാണ്. ഏറ്റവും വലിയ തമാശ, തൊട്ടിപ്പുറത്ത് രോഗശാന്തി ശുശ്രൂഷ നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ട്. രണ്ടും കൂടെ പൊരുത്തപ്പെട്ടു പോകില്ല എന്ന് സാധാരണക്കാർക്കറിയാം. പക്ഷേ ആ കോമഡി അങ്ങ് വിസ്മരിച്ച് കളയുക. ഓരോ ഹോസ്പിറ്റലിലും നൂറുകണക്കിന് ബെഡുകൾ, പല സ്പെഷ്യലിസ്റ്റുകൾ, ഓരോ രോഗത്തിനും പ്രത്യേകം പ്രത്യേകം ഡോക്ടേഴ്സ്, ഇവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം ഫീസുകൾ. ഏറ്റവും രസകരമായ കാര്യം, 1000 രൂപയുടെ റൂമിലാണ് കിടക്കുന്നതെങ്കിൽ ഡോക്ടർക്ക് ഒരു ഫീസാണ്, 1500-ൻ്റെ ആണെങ്കിൽ മറ്റൊരു ഫീസ്, 2000-ൻ്റെ ആണെങ്കിൽ ഇനിയും കൂടും. അങ്ങനെയാണ് ഫീസ് നിരക്കുകൾ. മരുന്നിൻ്റെ വിലയെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല. ഇങ്ങനെ പേഷ്യൻറ്റിൻ്റെ സാമ്പത്തിക നില അനുസരിച്ച് ചികിത്സിക്കുന്ന ആശുപത്രികൾ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിലെ ന്യായവും യുക്തിയും ഒന്നും നമുക്ക് അന്വേഷിച്ചു പോകണ്ട. മനുഷ്യത്വം ഒന്നൊന്നില്ലാത്ത രോഗചികിത്സകളാണ് ഇന്ന് ഈ സമൂഹത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോഡേൺ ചികിത്സ എടുക്കേണ്ട അവസരങ്ങളിൽ മാത്രം അതിലേക്ക് പോവുക. അതല്ലെങ്കിൽ സമാന്തര ചികിത്സ, ഹോമിയോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും അത് പരീക്ഷിക്കുക, പരീക്ഷിക്കുകയല്ല, അത് ചെയ്യുക. അതിലൂടെ എത്രയോ പേർക്ക് രോഗവിമുക്തി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എല്ലാ ചികിത്സാ രീതികളും നമുക്ക് ഉപയോഗപ്പെടുന്നത് തന്നെയാണ്. അല്ലാതെ ഈ മോഡേൺ മെഡിക്കൽ സയൻസ് മാത്രമാണ് മനുഷ്യന് പ്രയോജനപ്പെടുന്നത്, മനുഷ്യന് അത് മാത്രമേ ചെയ്യാവൂ എന്ന് പറയുന്ന ഇവിടുത്തെ IMA ഡോക്ടേഴ്സിനോട് എനിക്ക് ഒരപേക്ഷയുണ്ട്. നിങ്ങൾ മനുഷ്യരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇനി ഒരു വളരെ പ്രശസ്തനായ ഡോക്ടർ തൻ്റെ മക്കൾക്ക് കൊടുത്ത ഒരു കുറിപ്പ് വളരെ ഭംഗിയായി നിബിൻ നിരവത്ത് എന്ന് പറയുന്ന ആൾ അവതരിപ്പിക്കുന്ന കേൾക്കുക.
ഒരു ഡോക്ടർ തൻ്റെ മക്കൾക്ക് അയച്ച മെസ്സേജാണ്. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്താണെന്നുള്ളത്. നേരെ ആ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കില്ല എന്നുണ്ടെങ്കിൽ ചികിത്സിക്കരുത്. വേദന സംഹാരികൾ മാത്രം നൽകുക. സാധ്യമെങ്കിൽ ഇഷ്ടമുള്ളത് തിന്നാനും കുടിക്കാനും തരിക. ഒരു നിയന്ത്രണവും പാടില്ല. സർക്കാർ ആശുപത്രിയിൽ കിട്ടുന്ന ചികിത്സ മാത്രം മതി. നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറയുക. സ്വകാര്യ ആശുപത്രികൾക്ക് കൊള്ളയടിക്കാൻ അവസരം നൽകി കുടുംബം കുളം തോണ്ടരുത്. മരണം പ്രകൃതി നിയമമാണ്. അതിൽ പ്രത്യേകിച്ച് വിഷമിക്കാനൊന്നുമില്ല. എല്ലാം ഒരു മായയാണ്.
വൃദ്ധരെ ICUവിൽ കിടത്തി കുടുംബത്തെ കൊള്ളയടിക്കാൻ വൈദ്യ സമൂഹത്തെ അനുവദിക്കരുത്. മരിക്കാൻ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവാണിപ്പോൾ. വാർദ്ധക്യം കൊണ്ട് ജീർണിച്ച ശരീരം ജീവിതം മതി എന്ന അടയാളം കാട്ടുമ്പോഴും വിടിയല. ആഹാരം അടിച്ചു കലക്കി മൂക്കിൻ കുഴലുകളിറക്കി ഉള്ളിലേക്കങ്ങ് ചെലുത്തും. ശ്വാസം വിടാൻ വയ്യാതെ തൊണ്ടയിലൂടെ ധാരമിട്ട് അതിലൂടെ കുഴലിറക്കി ശ്വാസം നിലനിർത്തും. സർവവും സൂചികൾ, കുഴലുകൾ, മരുന്നുകൾ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കും. മൂക്കിൽ കുഴലിട്ട് പോഷകാഹാരങ്ങൾ കുത്തിവെച്ചാലും കുറച്ച് നാൾ കൂടി മാത്രമേ ജീവന്റെ തുടിപ്പ് നിലനിൽക്കുകയുള്ളൂ. കഠിന രോഗബാധിതനായി മരണത്തെ നേരിൽ കാണുന്നതുവരെ അവസാന നിമിഷം നീട്ടിവെക്കാനായിട്ട് ICUവും വലിയ വെന്റിലേറ്ററും പ്രവേശിപ്പിച്ച് കഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ? രക്ഷയില്ലെന്ന് കണ്ടാൽ സമാധാനമായി പോകാൻ അനുവദിക്കുകയല്ലേ വേണ്ടത്. വെള്ളമിറക്കാത്ത സ്ഥിതിയാണെങ്കിൽ ഡ്രിപ്പ് നൽകുക. വൃത്തിയായും സ്വച്ഛമായും കിടത്തുക. വേണ്ടപ്പെട്ടവരെ കാണാൻ അനുവദിക്കുക. അന്ത്യനിമിഷം എത്തുമ്പോൾ ഏറ്റവും ഉറ്റവർ ചുറ്റും കൂടെ നിന്ന് കൈകളിൽ മുറുക്കിപ്പിടിച്ച് പ്രാർത്ഥിച്ചാൽ, ചുണ്ടുകളിൽ തീർത്ഥമർപ്പിച്ച് അടുത്തിരുന്നാൽ അതല്ലേ മരണാസന്നന് ആവശ്യമായ സ്വാന്തനം? അത്രയൊക്കെ പോരെ പറന്നകലുന്ന ജീവന്? ആശുപത്രിയിൽ കിടന്ന് മരിച്ച വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ട് ബന്ധുക്കളിൽ നിന്നും ആശുപത്രി ഈടാക്കിയ ആശുപത്രി ചെലവും ഇവയൊക്കെ ഗവൺമെന്റിന് സമർപ്പിക്കാൻ ഒരു നിയമം കൊണ്ടുവരണം. ആശുപത്രിയിൽ കിടന്ന് മരിച്ചാലും മനുഷ്യജീവൻ അർഹിക്കുന്ന വില ലഭിക്കണം. മരിക്കാൻ ആശുപത്രിയുടെ ആവശ്യമില്ല. രോഗി രക്ഷപ്പെടുക ഇല്ലെന്ന് തോന്നിയാൽ രോഗിയെ വീട്ടിൽ കൊണ്ടുപോകാൻ ബന്ധുക്കളെ പ്രേരിപ്പിക്കുകയാണ് ആശുപത്രികൾ ചെയ്യേണ്ടത്. ICUവിൽ വൃദ്ധരായ രോഗികൾ ഒരു വിധത്തിലും പീഡനം അനുവദിക്കാൻ പാടുള്ളതല്ല. ഒരു ഡോക്ടർ തന്നെ ഇത്തരമൊരു മെസ്സേജ് ഇങ്ങനെ എഴുതി വാട്സാപ്പിലൂടെ ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോകുന്ന സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കുക. ഞാൻ വേറൊന്നും സംസാരിക്കുന്നില്ല.